സർദീസിലെ സഭയുടെ ദൂതനെ എഴുതുക. ഇത് സർദീസിലെ സഭയ്ക്കുള്ള ഉപദേശമാണ്.
ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നത്,
ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നത്. ഇത് നമുക്ക് വേണം.
ഞാൻ നിന്റെ പ്രവൃത്തി
ആരാണ് ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ? ആരാണ്?
കർത്താവ്.
യേശു ക്രിസ്തു, ദൈവപുത്രൻ. ദൈവത്തിന്റെ ഏഴ് ആത്മാവ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആത്മാവിന്റെ പൂർണ്ണത ആരിലുണ്ട്? യേശുവിലുണ്ട്. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊളോസ്യ ലേഖനത്തിൽ എഴുതി യേശുവിനെ നോക്കി പറഞ്ഞു, അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വ സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്.
ദേഹരൂപമായ വസിക്കുന്നു.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇവിടെ പറയുന്നു ദൈവത്തിന്റെ ഏഴ് ആത്മാവും പിന്നെ
ഏഴ് നക്ഷത്രവുമുള്ളവൻ അരുളി ചെയ്യുന്നു.
ഏഴ് നക്ഷത്രവുമുള്ളവൻ അരുളി ചെയ്യുന്നത്. നക്ഷത്രം എന്ന് പറഞ്ഞാൽ എന്തിനെ കാണിക്കുന്നു? അധികാരത്തെ കാണിക്കുന്നു, ഉയർച്ചയെ കാണിക്കുന്നു, വലിപ്പത്തെ കാണിക്കുന്നു. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അല്ലേ? നമുക്കറിയാം ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ എല്ലാം ഈ ഇതിന്റെ അവരുടെ യൂണിഫോം എന്ത് കൊടുക്കും? സ്റ്റാർ ഇടും അല്ലേ? സ്റ്റാറിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അവൻ റാങ്ക് കൂടിയവനാണ് അല്ലേ? സ്റ്റാർ കൂടുതലുള്ളവർക്ക് എന്തുണ്ട്? റാങ്ക് കൂടുതലുണ്ട്. അപ്പോ ഉന്നത പദവിയെ കാണിക്കുന്നു നക്ഷത്രം. അതുകൊണ്ടാണ് ഇവിടെ യേശുവിനെ കുറിച്ച് പറയുന്നത്, യേശുവിലാണ് ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളത്. കർത്താവിന് സ്തോത്രം, hallelujah, Praise the Lord.
hallelujah.
അപ്പൊ നക്ഷത്രം മാത്രമായാൽ ആരാകത്തില്ല? ദൈവപുത്രനാകയില്ല. രണ്ടും ചേർന്ന് വരുമ്പോഴാണ് ആരാകുന്നത്? ദൈവപുത്രനാകുന്നത്. അപ്പൊ ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രമുള്ളവൻ അരുളി ചെയ്യുന്ന വചനം നാം കേൾക്കണം. എന്താണ്?
ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു.
ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു,
ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു.
ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ ആരാകുന്നു?
മരിച്ചവനാകുന്നു.
മരിച്ചവനാകുന്നു.
ഉണർന്നു കൊള്ളുക.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ദൈവത്തിന്റെ തേജസ് നഷ്ടമായി പോയി. ഇപ്പൊ ശലോമോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശലോമോൻ എല്ലാവർക്കും അറിയാം, ദൈവത്തിന്റെ അഭിഷിക്തനാണ്. ദൈവം അഭിഷേകം ചെയ്ത രാജാവാണ് ശലോമോൻ. ദാവീദ് കഴിഞ്ഞാൽ അടുത്ത രാജാവാണ് ആര്? ശലോമോൻ. Praise the Lord. അവന് ജീവനുള്ളവൻ എന്ന് പേരുണ്ട്, പക്ഷെ അവനെ ഇപ്പോൾ ആരായിരിക്കുന്നു?
അവിടെ
മരിച്ചവനായിരിക്കുന്നു.
എന്താ കാര്യം?
ആമേൻ.
ദൈവത്തിന്റെ ഹൃദയപ്രകാരം ദൈവത്തിന്റെ തേജസ് പ്രാപിപ്പാൻ ശലോമോന് കഴിഞ്ഞില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവനുള്ളവനാണോ? രാജാവാണോ? എല്ലാം ഉണ്ടോ? എല്ലാം ഉണ്ട്. പക്ഷെ എന്തില്ല? തേജസ്സില്ല, അല്ലെങ്കിൽ സ്വഭാവമില്ല, ക്യാരക്ടർ ഇല്ല. കർത്താവിന് സ്തോത്രം, പ്രൈസ് the Lord. അതുകൊണ്ട് ഇവിടെ പറയുന്നത്, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ ആരായിരിക്കുന്നു?
ഹല്ലേലൂയ. നീ മരിച്ചവനാകുന്നു.
നീ മരിച്ചവനാകുന്നു. അപ്പൊ ഇന്ന് രാവിലെയും ദൈവത്തിന്റെ സഭയോട് ദൈവം പറയുകയാണ്, നമുക്ക് ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും നമ്മളിൽ ദൈവത്തിന്റെ തേജസ് ഇല്ലെങ്കിൽ, മഹത്വമില്ലെങ്കിൽ, ഗ്ലോറി ഇല്ലെങ്കിൽ, ദൈവത്തിന്റെ ക്യാരക്ടർ ഇല്ലെങ്കിൽ, ആമേൻ, നമ്മളെ കുറിച്ച് ദൈവം എന്താ പറയുന്നത്? നമ്മൾക്ക് നമ്മളും മരിച്ച അവസ്ഥയിലാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ ആരായിരിക്കുന്നു?
മരിച്ചവനാകുന്നു.
മരിച്ച അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് എഫേസ്യർ പറയുന്നത്, ആമേൻ, ഉറങ്ങുന്നവനെ ഉണരുക, അല്ലേ?
ആമേൻ. മരിച്ചവൻ.
എഴുന്നേറ്റ് എന്ത് ചെയ്യുക? എഴുന്നേറ്റ് പ്രകാശിക്കുക. തേജസ്സിനെ കുറിച്ച് പറയുകയാണ്. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ ഗ്ലോറി, അവന്റെ തേജസ്സിനെ പകരാൻ ആഗ്രഹിക്കുകയാണ്.
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ, ആമേൻ.
ഹല്ലേലൂയ.
നമ്മൾക്ക് ആമേൻ ഇത് സ്വീകരിക്കാനുള്ള മനസ്സുണ്ടായാൽ മാത്രം മതി, ദൈവത്തിന്റെ തേജസ് ധാരാളം പകരാൻ പോവുകയാണ്.
Hallelujah.
Praise the Lord. Hallelujah. ഓറികമനദരഗലവ, റമനഗരഗലഗ, ബൗഡവനഗരഗസിയ, റീഗബലബലബലബലബലബലബല.
ഹല്ലേലൂയ.
തേജസ്സുള്ള മക്കൾ ഈ ദേശത്ത് എഴുന്നേറ്റാൽ ഈ ദേശത്തിലെ പൈശാചിക സാമ്രാജ്യം തകർന്നിരിക്കും. കാലങ്ങളായി നമ്മുടെ ദേശത്ത് ആമേൻ പൈശാചിക സാമ്രാജ്യം തകരാത്തതിന്റെ കാരണം തേജസ്സുള്ള ഒരു കൂട്ടം എഴുന്നേറ്റിട്ടില്ല. തേജസ്സുള്ള ഒരു കൂട്ടം എഴുന്നേറ്റാൽ ഈ ദേശത്തിലെ സാമ്രാജ്യം, പൈശാചിക സാമ്രാജ്യം തകരും.
ആമേൻ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Yes, God. Librakabala, Tata, Shatania, Talama, Randala, അൽബദ, ലബറ്റല.
hallelujah. യേശുവിന്റെ
അല്പസമയം എന്റെ ഭാഷ കർത്താവിനെ സ്തുതിച്ച് അമറന്തന തേജസ് വരട്ടെ, തേജസ് വരട്ടെ. മറമറ്റന, മദനതകല, തമനതകല, തകല, തകന, തകല, തകന. റിഗതല, തമര, തകതല, മതലഗത. യതല, മതലഗ, ധരഗ, ധരഗ, രഗ, ധഗരഗന. രജല, രെ, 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 ഗിരി, ഗിരി, ഗിരി. യബബ, കഗ, കയ, തല, തല, മ, തല, മ. രജല, മതല, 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 മ, തകസിയ. Yes, hallelujah.
Hallelujah.